ഒരു കൗതുകത്തിനപ്പുറത്തുള്ള പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയുടെ പേര് കൂടിയാണ് CM with me. കാലാനുസൃതം നവീകരിക്കുകയും പരിഷ്കരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായൊരു ശ്രമം കൂടിയായി ഇതിനെ കാണാവുന്നതാണ്. ജനാധിപത്യത്തിൽ ജനങ്ങൾ വികസനത്തിൻ്റെ ഗുണഭോക്താക്കൾ മാത്രമാണോ? അല്ല എന്ന് നമുക്കറിയാം. ജനങ്ങൾ വികസനത്തിൽ പങ്കാളികളുമാണ്. ഏത് രീതിയിലാണ് ജനങ്ങൾ വികസനത്തിൽ പങ്കാളികളാവുന്നത് എന്നതാണ് പ്രധാനം. ജനങ്ങളും ജനങ്ങളുടെ സർക്കാരും തമ്മിലുള്ള അടുപ്പം, ഇഴയടുപ്പം കൂടുതൽ ശക്തമാവുകയും കേരളത്തിൻ്റെ പങ്കാളിത്ത വികസന മാതൃകയിൽ ജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കുകയും ചെയ്യുമ്പോഴാണ് വികസനത്തിൽ ജനങ്ങളുടെ പങ്കാളിത്തം അതിൻ്റെ ഫലപ്രാപ്തി നേടുന്നത്, റിസൾട്ട് ഓറിയൻറ്റഡ് ആവുന്നത്. അതിനുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ശ്രമങ്ങളുടെ ഭാഗമായ ഒരു ഇനിഷ്യേറ്റീവാണ് CM with me, മുഖ്യമന്ത്രി എന്നോടൊപ്പം. അങ്ങനെയാണ് അതിനെ നമ്മൾ മനസ്സിലാക്കുന്നത്. മാധ്യമപ്രവർത്തകരും പൊതുപ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തകരും സാധാരണ ജനങ്ങളും പല മേഖലകൾ പണിയെടുക്കുന്നവരും എല്ലാവരും ഓരോ ദിവസവും വിവിധ പ്രശ്നങ്ങൾ, വിവിധ ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, അഭിമുഖീകരിക്കുന്നുണ്ട്. അങ്ങനെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വിവിധ പ്രശ്നങ്ങൾ ജനങ്ങളുടെ സർക്കാരിനോട് പറയാനും പരിഹാരമുണ്ടാക്കാനും ഉള്ള പല തലങ്ങളിലുള്ള പല വിധത്തിലുള്ള വേദികൾ, ഫോറങ്ങൾ നമ്മുടെ ഡെമോക്രസിയിൽ ലഭ്യമാണ്. അവ മിക്കതും തന്നെ വളരെ സജീവമായി പ്രവർത്തിക്കുന്നുമുണ്ട്. പക്ഷേ കാലാനുസൃതം അവയെ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കേൾക്കാനും പരാതികൾ കേട്ട് പരിഹാരമുണ്ടാക്കാനുമുള്ള സംവിധാനങ്ങൾ കാലാനുസൃതം നവീകരിക്കുകയും പരിഷ്കരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായൊരു ശ്രമം കൂടിയായി ഇതിനെ കാണാവുന്നതാണ്. എങ്ങനെയാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ കേരളം കാണാൻ പോകുന്നു എന്നാണ് CM with me, മുഖ്യമന്ത്രി എന്നോടൊപ്പം പരിപാടിയുടെ സംഘാടകരായ അതിന് ഏകോപനം നിർവഹിക്കുന്ന ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ് പറയുന്നത്. പരിഹാരം ഉറപ്പാണ് എന്നുള്ള അവരുടെ മുദ്രാവാക്യം അല്ലെങ്കിൽ അവരുടെ ഓഫർ, വാഗ്ദാനം ഒരു വാഗ്ദാനത്തിനും അവകാശവാദത്തിനും അപ്പുറം ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്ന് കേരളം കാത്തിരുന്നു കാണാൻ പോവുകയാണ്. കേരളത്തിന് ആ കാര്യത്തിൽ ആകാംക്ഷയുണ്ട്, താല്പര്യമുണ്ട്, കേരളത്തിന് ആ കാര്യത്തിൽ അതിയായ കൗതുകവുമുണ്ട്. കാരണം നമ്മൾ മുമ്പ് പല ഘട്ടങ്ങളിലും പല ഭരണാധികാരികളുടെ കാലത്തും പല തലങ്ങളിലുള്ള ഇത്തരം ആശയവിനിമയങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ജനങ്ങളുടെ സർക്കാർ ജനങ്ങൾക്കൊപ്പം അനുദിനം നേരത്തെ ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കേൾക്കുകയും പരാതികൾ കേട്ട് പരിഹാരമുണ്ടാക്കുകയും ചെയ്യുന്നതിൽ ഓരോ സ്റ്റെപ്പും കൂടെ നിൽക്കുന്നു എന്നുള്ളത്, അതിനുവേണ്ടിയുള്ള വലിയ ഒരു ശ്രമമുണ്ടാവുന്നു എന്നുള്ളത് ചെറിയ കാര്യമായി കാണേണ്ടതില്ല. ഇലക്ഷൻ വരികയാണ്. ആളുകൾക്ക് വേണമെങ്കിൽ പറയാം, രാഷ്ട്രീയമായി ആരോപണങ്ങളോ അല്ലെങ്കിൽ ആക്ഷേപങ്ങളോ ഒക്കെ ഉന്നയിക്കാം, ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ശ്രമങ്ങളാണ്. പക്ഷേ എന്താണ് റിസൾട്ട് എന്നുള്ളതാണ് പ്രധാനം. റിസൾട്ട് ഓറിയൻറ്റഡായ ഒരു പ്രോഗ്രാം ആളുകൾക്ക് അതിൽ നിന്ന് ഫലമുണ്ടാകുന്നു എന്ന് വരുമ്പോൾ അതിൻ്റെ രാഷ്ട്രീയമായ ലക്ഷ്യങ്ങൾ സ്വാഭാവികമായി സാധൂകരിക്കപ്പെടും. ഒരു ജനാധിപത്യ ക്രമത്തിൽ രാഷ്ട്രീയമായ ലക്ഷ്യങ്ങൾ തെറ്റല്ല, പാപമല്ല. രാഷ്ട്രീയം എന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയം മാത്രമല്ലല്ലോ, അത് ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെ സമഗ്രമായി ചൂഴ്ന്നു നിൽക്കുന്ന, സമഗ്രമായി ചേർന്ന് നിൽക്കുന്ന, ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു ജീവിത വ്യവസ്ഥ തന്നെയാണ്. ആ ജീവിത വ്യവസ്ഥയെ രാഷ്ട്രീയ നേതൃത്വം, ഭരണ നേതൃത്വത്തിൻ്റെ ഇച്ഛാശക്തി എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു, എങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അങ്ങനെ നോക്കുമ്പോൾ CM with me, മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്നുള്ള ഈ പ്രോഗ്രാമിൻ്റെ ഫലം കേരളത്തിന് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ കുറേയൊക്കെ കഴിഞ്ഞ ദിവസങ്ങൾ പുറത്ത് വന്നു കഴിഞ്ഞു. ഏതാണ് കുറേയൊക്കെയല്ല, അതിൻ്റെ രീതി എങ്ങനെയാണ്, മോഡസ് ഓപ്പറാണ്ടി. 48 മണിക്കൂറിനുള്ളിൽ ഫലം കിട്ടും. ഫലം കിട്ടും മീൻസ് എന്താണ് നിങ്ങൾ ഉന്നയിച്ച പ്രശ്നത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി, എന്താണ്, ഏത് സ്റ്റേജിലാണത്, എങ്ങനെയാണ് പരിഹരിക്കാൻ കഴിയുക, ഇനി എന്താണ് അതിൽ സംഭവിക്കാൻ പോകുന്നത്, അങ്ങനെയുള്ള കൃത്യമായ വിവരങ്ങൾ ഓരോ വകുപ്പുമായി ബന്ധപ്പെട്ട, ഏത് വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണോ നമ്മൾ ചോദിക്കുന്നത്, നമ്മൾ അഭിപ്രായം പറയുന്നത്, നമ്മൾ പരാതി ഉന്നയിക്കുന്നത്, നമ്മൾ നിർദ്ദേശം നൽകുന്നത്, അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ 48 മണിക്കൂറിനുള്ളിൽ എല്ലാ 48 മണിക്കൂറിനുള്ളിൽ അതിൻ്റെ പൂർണ്ണതയിൽ ലഭ്യമാക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അതിനുവേണ്ടി കേരളം കാത്തിരിക്കുന്നതിൽ സ്വാഭാവികമായ ഒരു കൗതുകത്തിനപ്പുറത്തുള്ള പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയുടെ പേര് കൂടിയാണ് CM with me. നമുക്ക് പരിഹാരം ഉറപ്പാണ് എന്നുള്ള ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിൻ്റെ, LDF സർക്കാരിൻ്റെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ, ഈ തുടർ ഭരണത്തിൻ്റെ 10-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന LDF ഗവൺമെൻറ്റിൻ്റെ ഓഫറിൽ പ്രതീക്ഷ വയ്ക്കാം. CM with me, മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്നുള്ള ആ വാഗ്ദാനത്തിൻ്റെ കൂടെ നടക്കാനുള്ള ശ്രമങ്ങളിൽ ഈ ഓഫറിൻ്റെ റിസൾട്ട് നിർണായകമാണ്. കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.